ടീം വില്യാപ്പള്ളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വില്യാപ്പള്ളി MJ vocational higher secondary സ്കൂളിൽ നിന്നും ഈ വർഷം SSLC പരീക്ഷ എഴുതി വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപഹാരം നൽകി ആദരിച്ചു. വില്യാപ്പള്ളി ടൗണിൽ നടന്ന പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു IPS ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പരീക്ഷയെഴുതി വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും PTA committee അംഗങ്ങളും ഉൾപ്പെട്ട ആഘോഷയാത്ര ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ വില്യാപ്പള്ളി ടൗണിൽ സമാപിച്ചു. വില്യാപ്പള്ളിയിലെ വാട്സപ്പ് ഗ്രൂപ്പായ ടീം വില്യാപ്പള്ളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വില്യാപ്പള്ളി MJ vocational higher secondary സ്കൂളിൽ നിന്നും ഈ വർഷം SSLC പരീക്ഷ എഴുതി വിജയം കൈവരിച്ച 788 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപഹാരം നൽകി ആദരിച്ചു. വില്യാപ്പള്ളി ടൗണിൽ നടന്ന പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു IPS ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിവിടെ വലിയ പരിപാടികൾ സംഘടിപ്പിച്ചു, നിങ്ങളുടെ കുട്ടികൾ അനുമോദിച്ചു, നല്ല കാര്യം. പക്ഷേ നിങ്ങളുടെ കുട്ടികൾ ഇവിടെ നിന്ന് അവരുടെ ജീവിതം പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ വില്യാപ്പള്ളിക്കാരനാണ് എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെക്കുറിച്ചിട്ട് ജനങ്ങളുടെ മനസ്സിൽ, ഈ ലോകത്തിൻ്റെ മനസ്സിൽ ഒരു നല്ല ചിത്രമുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഈ സംഘടിപ്പിച്ച ഈ അനുമോദന ചടങ്ങ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടൂ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാണ് ധർമ്മത്തെക്കുറിച്ച് പറയാൻ. നിങ്ങളുടെ ധർമ്മം, നിങ്ങളുടെ ധർമ്മ വിജയം നിങ്ങളിവിടെ ആഘോഷിച്ചു. കാലാവസ്ഥ പോലും മാറി നിൽക്കുകയാണ്. നിങ്ങൾ സംഘടിപ്പിച്ച ഈ സംഗതികൾ നല്ല കാര്യം തന്നെ. നിങ്ങളുടെ കുട്ടികൾ വളർന്ന് വലുതായി നല്ല ഭാവി പൗരന്മാരാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊന്ന്, ഈ തോറ്റ ആൾക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയാതെ വയ്യ. കാരണം എന്താ, SLCക്ക് തോറ്റിട്ട് ചുമടെടുത്ത് ജീവിച്ച് അയാളുടെ ജീവിതം കരുപ്പിടിപ്പിച്ച് IPS വാങ്ങി ഞങ്ങളുടെ സർവീസിലുള്ള ഞങ്ങളുടെ ADGP mister P Vijayan IPS. അയാൾ ഈ പറഞ്ഞ പോലെ SLC തോറ്റ ആളാണ്. അപ്പോൾ വിജയം എന്നുള്ള സംഗതിയില്ല. ഒരു മനുഷ്യന് അവസരമെല്ലാം ഒരേപോലെയാണ്. അവൻ എന്ത് നേടണം, എന്താകണമെന്ന് തീരുമാനിക്കേണ്ടത് അയാൾ തന്നെയാണ്. അയാൾക്കുള്ള എല്ലാ സംഗതികളും അവസരങ്ങളും രാജ്യത്തുണ്ട്. നന്നായി ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് കരുപ്പിടിപ്പിക്കാൻ പറ്റൂ.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പ്രദേശത്ത് 4 വർഷമായി നിലനിന്നു പോരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ടീം വില്യാപ്പള്ളി കൂട്ടായ്മ. കുഞ്ഞമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സിംസാർ ഹാഖ് ഹുദവി, അഷ്റഫ് പാറേമൽ, യൂനസ് രാമത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഫൈസൽ ചാലയിൽ സ്വാഗതവും റെയ്സൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ആബിദ് കണ്ണൂർ, സജിലി സലീം ടീം നയിച്ച ഗാനവിരുന്നും അരങ്ങേറി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.